ഹലോ, നമുക്കിന്ന് koovapodi കൊണ്ട് എങ്ങനെ കുറുക്കുണ്ടാക്കുന്നത് നോക്കാം. ഇതുകൊണ്ടുണ്ടാക്കിയ കുറുക്ക് കഴിക്കുന്നതിലൂടെ കുട്ടികളുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറുന്നതിനും മലബന്ധം, ഛർദി പോലുള്ള ബുദ്ധിമുട്ടുകൾ അകറ്റുന്നതിനും സഹായിക്കുന്നു. ഇതെപ്പോഴും ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിൽ വേണം സൂക്ഷിക്കാൻ. കുറുക്കുണ്ടാക്കുന്നതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ koovapodiയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് 6 മാസം മുതൽ നമുക്കിത് കൊടുത്തു തുടങ്ങാം. ഇതിൽ ധാരാളം എനർജി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കുട്ടികൾക്ക് നല്ലോണം ഉന്മേഷം നൽകുന്നതിനോടൊപ്പം ഇതിലടങ്ങിയിരിക്കുന്ന ഇരുമ്പ് സത്തുകൾ അനീമിയ തടയുന്നതിനും സഹായിക്കുന്നു. 3 ടേബിൾ സ്പൂൺ കൂവപ്പൊടിയിലേക്കായിട്ട് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനോടൊപ്പം മധുരത്തിനായിട്ട് 1 ടേബിൾ സ്പൂൺ പനങ്കൽക്കണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം സ്പൂൺ കൊണ്ട് ഇളക്കി ആ തരികളെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. കട്ടയായി കിടക്കുന്നെല്ലാം നല്ലോണം ഉടച്ചു കൊടുത്ത ശേഷം നമുക്ക് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കട്ടിയാവുന്നവരെ കുക്ക് ചെയ്യാം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇതിനോടൊപ്പം വേണമെങ്കിൽ ഒരു ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടി ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം കുറുകി കുറുകി വരുന്നുണ്ട്. koovapodi കൊണ്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെ ആരോഗ്യപ്രദമാണ്. ഒരു 10 മിനിറ്റോളം ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ കുറുക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ചെറിയ ബൗളിലേക്ക് മാറ്റാം. കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കും വികാസത്തിനും മാത്രമല്ല കുഞ്ഞുങ്ങളെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനും അവശ്യ പോഷകങ്ങളുടെയും ബയോ ആക്റ്റീവ് സംയുക്തങ്ങളുടെയും ഒരു ശ്രദ്ധേയ ഉറവിടം കൂടിയാണ് koovapodi. ഈ ഒരു ഇളം ചൂടോടുകൂടി തന്നെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.